Bigg Boss Malayalam season seven മൂന്ന് നാൾ പിന്നിടുമ്പോൾ ഒറ്റപ്പെടൽ ഗെയിമുമായി ശ്രദ്ധ നേടുന്നത് അനീഷാണ്. ആളൊരു കോമണറാണ്. മറ്റുള്ളവരാകട്ടെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വന്നവരും. അവരാകട്ടെ ഇദ്ദേഹത്തിന്റെ ചൊറിച്ചിലിൽ പെട്ടെന്ന് ട്രിഗർ ആകുന്നവരും. അവരൊരുമിച്ച് പുള്ളിയെ കുറ്റം പറയുന്നതും കാണാം. മത്സരാർത്ഥികളെല്ലാം ക്യാപ്റ്റനാക്കരുതെന്ന് ആവശ്യപ്പെട്ട അനീഷ് ബിഗ് ബോസിന്റെ ട്വിസ്റ്റ് കാരണം ക്യാപ്റ്റനുമായി. ഭൂരിഭാഗം പേരും ഒരാൾക്കെതിരെ നിൽക്കുന്നെങ്കിൽ അയാളെ ക്യാപ്റ്റനാക്കുമെന്ന ആശയമാണ് ഇപ്പോൾ bigg boss നൽകിയിരിക്കുന്നത്. മുൻ സീസണുകളിൽ ഈ ഒറ്റപ്പെടൽ ഗെയിമുമായി പ്രേക്ഷക പിന്തുണ നേടിയെടുത്ത ധാരാളം സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. രജിത് കുമാറും ജിന്റോയുമൊക്കെ അങ്ങനെ വിജയിച്ചവരാണ്. ഈ സീസണുകളൊക്കെ കണ്ടിട്ട് വന്നവരാണ് അനീഷിനെതിരെ തിരിഞ്ഞ് അനീഷിനെ വളർത്താൻ നോക്കുന്നത്. അനീഷാകട്ടെ എന്തെങ്കിലും ഒരു ഡയലോഗ് അടിച്ചിട്ട് മിണ്ടാതെ നിൽക്കും. മറ്റുള്ളവർ ട്രിഗറായി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു വിലയും കൊടുക്കില്ല. ഒരു സൈക്കോയെ പോലെ വായും പൂട്ടി നിൽക്കും. അപ്പോൾ മറ്റുള്ളവർ തുടരെ കോലാഹലമുണ്ടാക്കുമ്പോൾ പ്രേക്ഷകർ അവരെ വെറുത്തു തുടങ്ങും. അനീഷിനത് ഗുണം ചെയ്യുകയും ചെയ്യും. ഇന്ന് രാവിലെ ഗുഡ് മോർണിംഗ് അല്ല സുപ്രഭാതം മാത്രം എന്നൊരു സംഗതിയിട്ടാണ് അനീഷ് പണി തുടങ്ങിയത്. അതിൽ ദേഷ്യം പിടിച്ചാണ് ബഹളം. അനീഷാകട്ടെ വായും പൂട്ടി ഹൗസിനകത്ത് ചുറ്റും നടപ്പാണ്. കാരണം ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പുള്ളിക്കറിയില്ല. ആര്യൻ ഉൾപ്പെടെയുള്ള മൂന്ന് നാല് പേർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. മലയാള ഭാഷയുടെ പിതാവാകാൻ നോക്കല്ലേ എന്ന് പറഞ്ഞ് അപ്പാനി ശരത്തും അനീഷിന് നേരെ വരുന്നുണ്ട്. അപ്പോ മുൻഷി രഞ്ജിത്ത് അപ്പാനിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അവനോട് മല്ലിടുന്നത്, അവനെ വെറുതെ വിട്, അയാൾ നിങ്ങളെ ഇരകളാക്കുകയാണെന്ന്. നിലവിൽ ബി ബി ഹൗസിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നത് അനീഷ് തറയിലാണ്. തറ പറ്റുന്നതാകട്ടെ മറ്റുള്ളവരും. കാരണം അയാൾ പ്ലാൻ ചെയ്ത് തന്നെയാണ് ഈ ഷോയിലേക്ക് വന്നിരിക്കുന്നത്.